കോടികൾ മുടക്കി സ്വന്തമാക്കിയ സ്വപ്ന വാഹനം ആദ്യ ഓട്ടത്തിൽ തന്നെ തകർന്നടിഞ്ഞു. ആഡംബര വാഹനങ്ങളുടെ അവസാന വാക്കായ ഏഴ് കോടി രൂപയുടെ റോൾസ് റോയ്സ് ആണ് മുംബൈയിൽ അപകടത്തിൽപ്പെട്ടത്.
മുംബൈ ജുഹുവിലെ റോഡിലാണ് ഈ അപകടം നടന്നത്. നിയന്ത്രണം വിട്ട വാഹനം റോഡരികിലെ ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. തകർന്ന റോൾസ് റോയ്സിന്റെ ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വൈറലായി പ്രചരിക്കുന്നുണ്ട്. പുതുച്ചേരി താൽക്കാലിക രജിസ്ട്രേഷനിലുള്ളതാണ് വാഹനം. അപകടത്തിൽ ഡ്രൈവർ പരിക്കില്ലാതെ രക്ഷപ്പെട്ടു. എന്നാൽ ഗോസ്റ്റിന്റെ ഫ്രണ്ട് ബമ്പറിലും മറ്റും കാര്യമായി കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. ഉടൻ സ്ഥലത്തെത്തിയ പോലീസും നാട്ടുകാരും കെട്ടിവലിച്ച് ട്രക്കിന് പിന്നിൽ കയറ്റിയാണ് വാഹനം റോഡിൽ നിന്നും മാറ്റിയത്.
അപകടത്തിൽപ്പെട്ട റോൾസ് റോയ്സ് വാഹനത്തിന്റെ ചിത്രങ്ങൾ നവമാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. News desk, public Kerala.